ഗൈസ്, അത്യാവശ്യം മഴയുണ്ട്, മഴ പാറുന്നുണ്ട്. അപ്പോൾ നമ്മൾ റെയിൻ കോട്ടെല്ലാം ഇട്ടിട്ട് അമ്മേനെ കൂട്ടാൻ പോകുന്ന. അമ്മ ടൂറിന് പോയിനേനു. അപ്പോൾ ഗൈസ്, നമ്മൾ വണ്ടി എടുത്തിട്ട് നേരെ പോകേണ്ട പരിപാടിയിലാണ്. അപ്പോൾ ഇനി പോയി വന്നിട്ട് കാണാം. ഒരു ഷോർട്ട് വീഡിയോ ആണ്. ഗൈസ്, അത്യാവശ്യം മഴയുണ്ട്. നേരെ വീട്ടിലെത്തി സംസാരിക്കുക. അപ്പോൾ അമ്മേനെ ഞാൻ നേരെ ബാക്കിൽ പിക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഗൈസ്, വീട്ടിലെത്തിയിട്ട് കാണാം. അതിൻ്റെ ഇടയ്ക്ക് ഗൈസ്, ചായക്ക് കടി വേണമെന്ന് പറഞ്ഞിട്ട് അമ്മ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം മഴ ഏകദേശം കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അമ്മ ചായക്കടി വാങ്ങാൻ പോയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അമ്മേനോട് കുറേ വിശേഷങ്ങളും കാര്യങ്ങളും ചോദിക്കണ്ട. അപ്പോൾ വീട്ടിലെത്തി ചോദിക്കാം. എന്നടാ അമ്മ, പറ, എന്തല്ലേ ടൂറിന് പോയിട്ട് എന്തല്ലേ?
ടൂറിന് പോയിട്ട് നല്ല രസേനു മോനെ. പിന്നെ ഇങ്ങനെ ബോട്ട് യാത്ര പോയി, പാട്ടും പിന്നെ കസേരക്കളിയും പിന്നെ തൊപ്പി വെക്കലും പിന്നെ ബോൾ പാസ് എല്ലാം ഉണ്ട്. എന്ത് രസേനു. പിന്നെ അടിച്ച് പൊളിച്ച് ഡാൻസ്, പാട്ട് വെക്കുക, ഡാൻസ് കളിക്കുക, തോറ്റാളെ കൊണ്ട് പാട്ട് പാടിപ്പിക്കുക, ഡാൻസ് കളിപ്പിക്കുക.
അടിച്ചു പൊളിച്ചാ?
അയ്യോ എൻ്റെ മോനെ, എന്തെന്നാ ടൂറ്! എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടുള്ള നല്ല ടൂറേനു. ഇനിയും ടൂറ് പോകാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു.
ജീവിതത്തിൽ ആദ്യമായിട്ടുള്ള ടൂറാ?
ആ, നല്ല ടൂർ, ഇങ്ങനത്തെ ബോട്ട് യാത്ര.
ഓ, അങ്ങനെ.
ബോട്ട് യാത്ര.
അത് ഇതിന് മുന്നേ പോയിനല്ലോ.
ബോട്ട് യാത്ര പിന്നെ ആ, പോയിട്ടില്ലല്ലോ, ആദ്യമായിട്ടുള്ളല്ലേ.
ഹൗസ് ബോട്ടായിരിക്കും.
അതിൽ തന്നെ ഭക്ഷണം.
ഹൗസ് ബോട്ടല്ലേ ഇത്? നമ്മള് ബോട്ട് പോയിട്ടില്ലേ?
ബോട്ട് പോയിനി, പക്ഷെ ഇതാദ്യമായിട്ടല്ലേ. പിന്നെ ആ, ഫുഡെല്ലാം അതിൽ തന്നെ.
ഫുഡെല്ലാം ഉള്ളതായിരിക്കും അല്ലേ?
ചായ നമ്മൾ ചെന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ നമ്മളോട് ചോദിക്കും, നമ്മളോട് പിന്നെ ചായ, പിന്നെ എന്താ വേണ്ടേന്ന് ചോദിക്കും. ഇവിടെ പഴംപൊരിയും, പഴംപൊരിയാണെങ്കിൽ പഴംപൊരി മൂന്നെണ്ണം ഒരുമിച്ച് തിന്നണം. മൂന്ന് പഴംപൊരി ഒരുമിച്ച് തിന്നാലേ വിശപ്പ് മാറൂ. നമ്മളെ ചെറുപയറിലും വലുതാ. ആ, അങ്ങനത്തെ പഴംപൊരിയാ. മൂന്ന് പഴംപൊരി തിന്നുന്നുണ്ട്. ഞാൻ മൂന്നെണ്ണം തിന്നു. എനിക്ക് നല്ലോണം വിശക്കുന്നുണ്ട്. അപ്പോഴും പഴംപൊരി.
ബസ്സെല്ലാം എങ്ങനെ, അടിപൊളിയാ?
അടിപൊളി ബസ്, നല്ല ആൾക്കാർ, നല്ല ആൾക്കാർ. നമ്മളോട് ടൂറിന് പോയ നല്ല ബസ്സൊന്നും ഡാൻസ് തന്നെ കളിച്ച്, ഭയങ്കര ഡാൻസ് തന്നെ. കളിച്ച് കളിച്ച് എന്നോട് ചോദിച്ചു, പിന്നെ പ്രമീള, പിന്നെ വെള്ളം കുപ്പി മാറിപ്പോയിനേനാ പ്രമീള. എന്നിട്ട് സുയിപ്പാക്കി എന്നെ എല്ലാവരും ആണുങ്ങൾ.
അപ്പോൾ ഗൈസ്, അമ്മ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ കാണാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാം.